എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് മുയൽ ചെവിയനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, മുയൽ ചെവിയൻ ദശപുഷ്പങ്ങളിൽപ്പെട്ടതാണ്. അത്രയ്ക്ക് വലിയ ഔഷധ ഇതൊന്നും നമ്മൾ അറിഞ്ഞു വന്നിട്ടില്ല. അറിയാം, ചിലവർക്കൊക്കെ അറിയാം ഇത് ഔഷധ സസ്യമാണെന്നുള്ളത്. എങ്കിലും പാഴ്ചെടി പോലെയൊക്കെ ഇരിക്കുകയുള്ളൂ. ഇപ്പം എൻ്റെ ചെടിച്ചട്ടിയിലാണെങ്കിൽ ഇത് പാഴ്ചെടി പോലെ വളർന്നു വന്നതാണ്. പക്ഷേ അതിൻ്റെ പ്രത്യേക സൗന്ദര്യം എല്ലാം കാണുമ്പോഴത്തേക്കും നമുക്കത് പറിച്ചു കളയാൻ തോന്നില്ല. അത് ആണ് ഈ എന്താ പറഞ്ഞതിപ്പോൾ മുയൽ ചെവിയൻ. മുയൽ ചെവിയന് ഇലകൾക്ക് മുയലിൻ്റെ ചെവികളുടെയൊക്കെ ഒരു സാദൃശ്യമുണ്ട്. മാത്രമല്ല ഇതിന് എമിലിയ സോഞ്ചിഫോളിയ എന്നും പറയുന്നു. അധികം പ്രചാരമില്ലാത്തതിനാലാണിത് നട്ട് വളർത്താത്തത്. പക്ഷേ അറിയുന്നവർക്കെല്ലാം അറിയാം ഇത് ഔഷധ സസ്യമാണെന്ന്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, കാലിൽ മുള്ള് കൊണ്ടിട്ടുണ്ടെങ്കിൽ വെള്ളം തൊടാതെ അരച്ച് വെച്ച് കെട്ടിയിട്ടുണ്ടെങ്കിൽ മുള്ള് താനെ പുറത്തേക്ക് തള്ളി ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് മുള്ളെടുത്ത് കളയാം. അതുപോലെ തലവേദനയ്ക്കുള്ള മരുന്നാണ്. മൈഗ്രെയിൻ പോലുള്ളതെല്ലാം മാറും. പിന്നെ വാതം, കഫം മുതലായവയ്ക്കെല്ലാം ഇതുപയോഗിച്ച് വരുന്നു. മിക്കവർക്കും ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ അറിയില്ല. എങ്കിലും ചിലരൊക്കെ ഇത് ഔഷധ ഗുണമുള്ളതായിട്ട് മനസ്സിലാക്കി തൊണ്ടവേദന, തലവേദന ഇതിനെല്ലാം ഇത് ഉപയോഗിക്കുന്നു. ഈ മുയൽച്ചെവിയൻ, വെള്ളുള്ളി, ഉപ്പ് ഇവ സമം അരച്ചു പുരട്ടി കഴിക്കുകയും പുറമേ പുരട്ടുകയും ചെയ്യാം. എന്തിനാണെന്നോ? ടോൺസ്ലൈറ്റിസിന് ആണ് അത് ചെയ്യുന്നത്. പുറമേ പുരട്ടും, അകത്തും കഴിക്കാം. ചെടി സമൂലമായി ഔഷധത്തിന് ഉപയോഗിക്കുന്നു. തൊണ്ട സംബന്ധമായ സർവ്വരോഗങ്ങൾക്കും നല്ലത്. TonesLitis എല്ലാം തൊണ്ട സംബന്ധമായ രോഗമാണല്ലോ. നേ പിന്നെ നേത്രത്തിനും കുളിർമ കിട്ടുന്നു. നേത്രരോഗം, തൊണ്ടരോഗം, പനി ഇവയ്ക്കെല്ലാം ഇത് ഉപയോഗിക്കുന്നു. കരൾ, ദഹനേന്ദ്രിയ ഉത്തേജിപ്പിക്കുന്നതിനും ഒക്കെ സഹായിക്കുന്നു.
ഇങ്ങനെ വയറിളക്കത്തിനൊക്കെ നല്ലതാണ്. ഒറ്റമൂലിയായിട്ട് തൊണ്ട സംബന്ധമായ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്നു. സമൂലം ഔഷധമായി ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, സ്ത്രീകളൊക്കെ ഇത് കർക്കിടക മാസത്തിലെന്നല്ല ഇത് തലയിൽ ചൂടാറുണ്ട്. അതിലും എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഔഷധ സസ്യമാണെന്നറിയുക. പിന്നെ ഇതിൻ്റെ പൂവെല്ലാം കണ്ടിട്ടില്ലേ? പിന്നെ വേറൊരു പേര് കൂടി പറയും, കുപ്പിറ്റ്സ് ഷേവിങ് ബ്രഷ്. അത് ആ പൂവ് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും, ഒരു ബ്രഷ് പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ കാണാനൊക്കെ ഭംഗിയാണ് കേട്ടോ. ഇലയൊക്കെ കാണാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ ഇത് എങ്ങനെയാണിത്, വിൻഡ് ഡിസ്പേഴ്സലാണ്. സംസ്കൃതത്തിൽ ശശശ്രുതി എന്നാണ് പറയുന്നത്. ഒറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്നു. ദശമുഷ് പുഷ്പങ്ങളിലൊന്നാണ് എമിലിയ സോഞ്ചിഫോളിയ. അധികം പ്രചാരമില്ലാത്തതിനാലാണ് ഇത് നട്ട് വളർത്താത്തത്. അല്ലെങ്കിൽ എല്ലാവരും ഔഷധ സസ്യമാണെന്നറിയുമ്പോൾ നട്ട് വളർത്തുമല്ലോ. ഇതങ്ങനെയൊന്നും. പിന്നെ കാലിൽ മുള്ളു കൊള്ളുമ്പോഴത്തെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെയുള്ള വേറൊരു ഔഷധ സസ്യമുണ്ട്, കുരുട്ടുപാല. വെളുത്ത നിറത്തിലെ പൂവുള്ളത്. അതിൻ്റെ വെളുത്ത നിറത്തിലെ കറ ഈ മുള്ളു കൊണ്ട ഭാഗത്തിൽ വെക്കുകയാണെങ്കിൽ മുള്ള് തള്ളി പുറത്തോട്ട് പോരും. അങ്ങനെ ചില പൊടിക്കൈകളൊക്കെ ഉണ്ട്. മിക്കവർക്കും ചിലർക്കൊക്കെ അറിയാം, ചിലവരൊന്നും അതൊന്നും അറിയാണ്ട് പലതും വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെയൊന്നും ചെയ്യരുത്. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഓരോന്ന് ചെയ്യുക. ചെടി സമൂലമായി ഔഷധത്തിന് ഉപയോഗിക്കുന്നു. തൊണ്ട സംബന്ധമായ സർവ്വരോഗങ്ങൾക്കും നല്ലതാണ്. നേത്രത്തിന് കുളിർമ കിട്ടുന്നു. നേത്രരോഗം, തൊണ്ടരോഗം, പനി ഇവയ്ക്ക് പിന്നെ കരൾ ദഹനേന്ദ്രിയത്തെ ഉത്തേജിപ്പിക്കുന്നു. അതിസാരത്തിന് നല്ലത്. അപ്പോൾ ഇതെല്ലാം നട്ടു വളർത്തുക. പിന്നെ കളയാണെന്നോർത്ത് ചെടിച്ചട്ടിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പറിച്ചു കളയേണ്ട ആവശ്യമില്ല. സ്ത്രീകളിത് തലയിൽ ചൂടാറുണ്ട് കേട്ടോ, അതിനും ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പം നമ്മുടെ കാലിലൊക്കെ മുള്ളൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ പേടിച്ച് കരഞ്ഞൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. ഇത് അരച്ച് പുരട്ടിയിട്ടുണ്ടെങ്കിൽ തൻ ആ മുള്ള് തനിയെ പുറത്തേക്ക് വരും.
പിന്നെന്താ, ടോൺസിലൈറ്റിസിൻ്റെ ചെവി ഈ മുയൽ ചെവിയൻ വെള്ളുള്ളി ഉപ്പ് ഇവ സമം അരച്ച് പുരട്ടി കഴിക്കുകയും പുറമേ പുരട്ടുകയും ചെയ്യാം. ഇനി മുയൽ ചെവിയൻ കണ്ടാൽ പറിച്ചൊന്നും കളയണ്ട. ഇനി ഞാൻ വേറൊരു ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്താം. ഇതാണ് ഇൻസുലിൻ പ്ലാന്റ്. പ്രമേഹ രോഗത്തിന് ഔഷധമാണിത്. വളരെ എളുപ്പത്തിൽ തന്നെ പിടിച്ചോളും. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലൊരു ഇൻസുലിൻ പ്ലാന്റ് നട്ടു വളർത്തുക. കുറച്ച് കഴിയുമ്പോൾ ഇതിനൊരു പൂവുണ്ടാവും കേട്ടോ. ഇപ്പം ഇല്ല പൂവ്. ഞാനിടയ്ക്ക് വെട്ടിയൊക്കെ കളയും. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ശ്രദ്ധിച്ചൊന്നും വളർത്തണമെന്നില്ല. കുറേയൊക്കെ ആയി കഴിയുമ്പോൾ അങ്ങോട്ട് വെട്ടി, സ്ഥലമില്ലാത്തത് കൊണ്ടേ, അല്ലെങ്കിൽ പൂവൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് ഉപയോഗിക്കാവുന്നതാണ് പ്രമേഹത്തിന് എല്ലാം. ഇത് ഇതുകൊണ്ട് ടീ ഉണ്ടാക്കും. അതായത് രണ്ട് ഇല എടുത്തിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിക്കാവുന്നതാണ്. വെറും വയറ്റിൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രമേഹം മാറും. അതുകൊണ്ടാണല്ലോ പേര് കേട്ടു കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ ഇൻസുലിൻ പ്ലാന്റ്. ഇതിൻ്റെ ഇലക്കൊരു ചെറിയ പുളിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണേൽ ചമ്മന്തിയായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. എല്ലാവരും ഈ ഇൻസുലിൻ പ്ലാന്റ് നട്ടു വളർത്തുക. ഫെയറി കോസ്റ്റസ് സ്പൈറൽ ഫ്ലാഗ് എന്നെല്ലാം പറയും. കുറ്റിച്ചെടിയാണ്. സയൻറ്റിഫിക് നെയിം ചാമേകോസ്റ്റസ് കുസ്പിഡാറ്റസ്. സിദ്ധവൈദ്യത്തിനൊക്കെ നല്ലതാണിത്. അപ്പോൾ എല്ലാവരും ഒരു ഇൻസുലിൻ പ്ലാന്റ് നട്ടു വളർത്തുക. ചെടിയും അതിൻ്റെ ഒരു ആ ഇല ഇപ്പം അതെടുത്ത് കാണിക്കാനായിട്ട് ഞാൻ മറന്നുപോയി. അല്ലെങ്കിൽ അതിൻ്റെ അടിയിലൊരു നല്ലൊരു നിറമൊക്കെ കാണാനായിട്ട് പറ്റും. വൈറ്റ് നിറത്തിൽ ഒരു നല്ലൊരു വൈറ്റ് അല്ല, ഒരു തിളങ്ങുന്ന പോലെ. ഓ ഇപ്പം ഇനി എനിക്കത് എടുത്ത് ഇതിപ്പോൾ ഞാൻ അതെടുത്തില്ല കേട്ടോ പടം. രാത്രിയായതുകൊണ്ട് ഇനി അത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഏതായാലും ഇത് ഞാൻ അത് പിന്നീടൊരവസരത്തിൽ ഞാൻ ശരിക്കും വിവരിച്ച് കാണിച്ചു തരുന്നതാണ്. അതാണ് ഇൻസുലിൻ എന്നൊക്കെയാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത് പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇടുന്നത്. ഇനി കണ്ടിട്ടില്ലാത്തവരും ഒക്കെ ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഇൻസുലിൻ പ്ലാന്റ് കൂടി ഇടുന്നത്.
എപ്പോഴും ഇടേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഇതിനും മുമ്പൊരിക്കലും ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലതെല്ലാം ഞാൻ ഓർക്കുകയെ, എപ്പോഴും എന്തിനാണിങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണല്ലോ, പിന്നെ എന്തിനാണെന്നൊക്കെ ഓർത്തിട്ടാണ് പറയാണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ നട്ടു വളർത്തുക, ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാമല്ലോ. പക്ഷേ നട്ടു വളർത്തിയാൽ മാത്രം പോരാ, ഇത് അതുപോലെയെല്ലാം ചെയ്ത് നോക്കുക, അപ്പോഴല്ലേ ഗുണങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഷുഗറൊക്കെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കുക, അപ്പോൾ അറിയാൻ പറ്റും. പിന്നെ ഏത് കാര്യവും അധികമാകരുത് കേട്ടോ. ഷുഗറിനൊക്കെ പ്രമേഹ രോഗത്തിനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറഞ്ഞു പോയിട്ടുള്ളതാണ് ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യണത്. പെട്ടെന്ന് മരണം വരെയൊക്കെ സംഭവിക്കാം. അത് ഇത്ര ഒട്ടും കുറഞ്ഞു പോകാൻ പാടില്ല. കുറഞ്ഞു പോകുമ്പോഴത്തേക്കും അത് വളരെ ദോഷം ചെയ്യും. സാധാരണ ഡോക്ടർമാർ പറയാറുണ്ട്, കുറഞ്ഞു പോയി കോമ സ്റ്റേജിലൊക്കെ ആയിട്ടൊന്നും ഞങ്ങളുടെ അടുത്തേക്ക് വരരുത്, അത് ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, അത് ട്രീറ്റ് ചെയ്ത് മാറ്റാം. പക്ഷേ പ്രമേഹം കുറഞ്ഞ് വരികയാണെങ്കിൽ, ഏറ്റവും കുറഞ്ഞ രീതിയിൽ വരികയാണെങ്കിൽ, ചിലപ്പോൾ ഈ പഞ്ചസാരയുടെ അളവ് കുറയുകയാണെങ്കിൽ, ബ്ലഡിൽ കുറഞ്ഞ് വരികയാണെങ്കിൽ കോമ സ്റ്റേജൊക്കെ വരും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. അത് ചിലവർക്കൊന്നും അറിയില്ല. അഥവാ ആണെങ്കിൽ അതിന് ചില സിംപ്റ്റമൊക്കെ ഉണ്ട്. ഉടനെ തന്നെ കുറച്ച് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് പഞ്ചസാര എടുത്ത് വെള്ളത്തിൽ കലക്കി കുടിക്കുക, അല്ലെങ്കിൽ ഗ്ലൂക്കോസോ എന്തെങ്കിലും ഒക്കെ വെച്ചിരിക്കുക, വെച്ചിട്ടുണ്ടാകണം. അതുപോലെ നേരത്തെയൊക്കെ പറയാറുണ്ടല്ലോ, പ്രമേഹ രോഗികൾ പുറത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഒരു മിഠായി എല്ലാം കരുതുന്നത് നല്ലതാണെന്ന്. അതെന്താ കാരണം? വളരെ കുറഞ്ഞു പോയിട്ട് അടിച്ച് വീണൊക്കെ പോയി ബോധമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വളരെ അത് തലച്ചോറിനെയൊക്കെ ബാധിച്ചു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അത് കുറയാതെ സൂക്ഷിക്കണം എന്ന് പറയുന്നത്. എന്ന് വെച്ച് ഷുഗർ പ്രമേഹ രോഗം കൂട്ടണം എന്നുള്ള അർത്ഥമല്ല പറഞ്ഞു വരുന്നത്, കുറഞ്ഞു പോകരുത്. ഇപ്പം മരു മെഡിസിൻ എടുക്കുന്നവരൊക്കെ ആണെങ്കിൽ അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻസുലിനൊക്കെ ഇൻജെക്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അപ്പോൾ ഇൻസുലിൻ പ്ലാന്റും നട്ടു വളർത്തുക. നമ്മുടെ പ്രകൃതിയിൽ ധാരാളം ഔഷധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം അറിഞ്ഞിരിക്കുക. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.